പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലെ പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കാഴ്ച എൻ്റെ ഗ്രാമത്തിൽ അപ്രതീക്ഷിതമായി കാണാനിടയായ ഒരു രംഗമായിരുന്നു ഇത്. ഈ ഒരു കാഴ്ച എൻ്റെ മനസ്സിനെ ഏറെ സ്വാധീനിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ അതൊരു വാർത്തയാക്കി മാറ്റാം എന്ന് കരുതി. ഇത്തരം നന്മയായ പ്രവർത്തനങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാകും. തൻ്റേതല്ലാത്ത കാരണത്താൽ തളർന്നു പോയ ആളുകളുണ്ട് നമുക്കിടയിൽ ധാരാളം. അങ്ങനെയുള്ളവരെ ചേർത്ത് പിടിക്കാനും അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നവരും സമയം ചെലവഴിക്കുന്നവരും ഒക്കെയായി ധാരാളം സുമനസ്സുകൾ നമുക്കിടയിൽ ജീവിക്കുന്നു. അങ്ങനെയുള്ളവരെ നമുക്ക് ദൈവാനുഗ്രഹം നേടിയവരെന്നും ദൈവിക സാന്നിധ്യമുള്ള മനസ്സിനുടമകളെന്നും വിളിക്കാം. കാരണം കോടാനക്കോടി ജനങ്ങളെ എല്ലാം തികഞ്ഞവരായി സൃഷ്ടിക്കാൻ സാധിച്ച ദൈവത്തിന് വളരെ കുറഞ്ഞ ചിലരെ ചില കുറവുകളാൽ നമുക്കിടയിലേക്ക് സൃഷ്ടിക്കപ്പെടുന്നത് അവരിൽ നിന്നും നമുക്ക് കിട്ടിയ അനുഗ്രഹം എന്തൊക്കെയാണെന്ന് തിരിച്ചറിയാനും അങ്ങനെയുള്ള ആളുകളെ പരിപാലിക്കാനും സ്നേഹിക്കാനും ആരൊക്കെയുണ്ട് എന്ന ദൈവത്തിൻ്റെ പരീക്ഷണങ്ങളൊക്കെയാണ് അവയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം പരീക്ഷണങ്ങളിൽ വിജയിക്കാൻ സാധിക്കുന്നവരാരൊക്കെയാണോ അവരൊക്കെ ദൈവ അനുഗ്രഹം നേടിയവരും ദൈവത്തിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ വിജയിക്കപ്പെട്ടവരുമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രിയമുള്ളവരെ, നിഷ്കളങ്ക മനസ്സിനുടമകളായ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ കലാകഴിവുകളും അവരുടെ സന്തോഷങ്ങൾക്കും വേണ്ടി ഒരു വേദി ഒരുക്കിയതാണ്. അവർക്കുള്ള പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി അവരോടൊപ്പമുള്ള ഒരൽപ്പം ലൈവ് വിശേഷങ്ങളാണ് നമ്മളറിയാൻ പോകുന്നത്.
പേരെന്താ പറഞ്ഞ?
അയാൻ.
അയ്യാ, എനിക്കൊരു പാട്ട് പാടി തരണം കേട്ടോ. പാടിത്തരില്ലേ? തട്ടുകട.
വീഡിയോ എടുക്കാണ്ട് എന്താ ഉണ്ടെന്ന് പറയും.
ആ വീട് ഇത് പറയട്ടെ, ആൾക്കാർക്ക് അറിയേണ്ട ഇത് സംഭവം. ഇത് എന്താ സംഭവം? തട്ടിക്കൂട്ട് കട എന്നാണല്ലോ എഴുതിക്കണം അല്ലേ?
എന്തായാലും വെച്ചാ ആയിക്കോട്ടെ. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ആ എന്ത് എഴുതിയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നാണ് ചോദിക്കണത്. നിങ്ങളെ പേരെന്താ പറഞ്ഞ?
ആരുടെ പേരാ?
ഏ പേരും പറ, എന്നിട്ട് ഞാൻ സാധനം വാങ്ങിക്കോ.
എന്റെ പേര് റിതു മന്ത്ര.
ഋതു മന്ത്ര, അടിപൊളി പേരാണല്ലോ.
എന്റെ പേര് പല്ലവി.
പല്ലവി, അനുപല്ലവിയാണോ? അനുപല്ലവി. കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള. അപ്പോൾ ആരാ ഓണർ? ആരാ? എത്ര ദിവസം കച്ചവടം നടത്തിയപ്പോൾ നിങ്ങൾ?
ഇന്നലെ ഇന്നലെ
അൻപത്തി ഒന്ന്. ഉപ്പിലിട്ടേന് മാത്രം അഞ്ച്,
ആ
ആ ഇതിന് ഫുള്ള് ഉറപ്പാണ് കേട്ടാ.
ബാക്കിയുള്ളതിനും അല്ലട്ടോ
ആ ഇവിടെ വാങ്ങി
ആണിട്ടാ അവിടെ ഞാന് ടീച്ചറിനോട് ടീ
അല്ലട്ടോ.
വീട്ടിൽ നിന്ന്, പിന്നെ മറ്റുള്ള കടയിൽ നിന്ന് വാങ്ങിച്ച്.
ഞങ്ങൾ രണ്ടുപേരും ഒരു വീട്ടില്. വേണ്ടെന്ന് പറയും. ഞങ്ങൾ രണ്ടുപേരും ഒരൊറ്റ വീട്ടില്.
ആ ഇതൊക്കെ അറിയട്ടെ, അറിഞ്ഞിട്ടല്ലേ വാങ്ങിക്കല്. നിങ്ങൾ ഗൂഗിൾ പേ ഉണ്ടോ?
ഇല്ല.
അപ്പോൾ ഗൂഗിൾ പേ അല്ലേ?
ആ ഉണ്ട്.
ഏ ഗൂഗിൾ ഗൂഗിൾ പേ ഉണ്ട്, കുടുങ്ങിയാ?
എന്റെ അമ്മേന്റെ ഫോണില്. ഇല്ല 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 ഇല്ല.
അപ്പോൾ ഗൂഗിൾ പേ ഉണ്ട്. അപ്പോൾ ഞാൻ ആ അപ്പോൾ എന്താ വാങ്ങിക്കുക?
നമ്മളെ വീഡിയോ എടുക്കണ്ട.
ഞാൻ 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 പേസ് നിർത്തട്ടെ, എൻ്റെ പേസൊക്കെ അപ്പുറത്താണല്ലോ.
എന്തെങ്കിലും മുട്ടായിതാ.
എടുത്തേക്കണേ.
ഇവരെടുക്കും. ആ ഫോണൊന്ന് കാണിച്ചേ, ആ ഫോണൊന്ന് കാണിച്ചേ.
ആ അതാണ് പോണാ.
പുറംഭാഗല്ലേ ഉൾഭാഗം കാണിച്ചേ.
മോളെ വീടെവിടെ പറയും? വളാഞ്ചേരിയോ?
വളാഞ്ചേരി.
ആ മോളെ വീടെവിടെ? മോളെ വീടെവിടെ? ഇരുമ്പിളിയം. ഇതിപ്പോൾ എന്തിനാ എടുത്ത് കൊണ്ടുപോണേ?
ഇവരെടുത്ത് തിന്നു.
ആ അവരൊക്കെ എടുത്ത് നിന്നു, അതുകൊണ്ടാണല്ലേ.
നമ്മളെ വീഡിയോ എടുക്കണേ.
പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു പരിപാടിക്ക് വേദിയായത് കടുങ്ങാത്തുകുണ്ടിൽ പ്രവർത്തിക്കുന്ന മൈൽസ് ഓഡിറ്റോറിയമായിരുന്നു. ഇനി നമുക്കൊരു മിടുക്കനെ പരിചയപ്പെടാനുണ്ട്.
അപ്പോൾ മോനെ, മോൻ്റെ പേരെന്ന് പറഞ്ഞാ?
ഫഹ്മിദ്.
ഫഹ്മിൽ. ഓക്കെ, ഫഹ്മിൽ കഥ എഴുതലുണ്ടോ? കഥ എഴുതിയിട്ടുണ്ടോ?
ആ.
അങ്ങനെ കഥ എഴുതി മോനെ മോനൊരു കഥ എഴുതി അതൊരു സിനിമ ആകാൻ പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നത് ശരിയാണോ?
ആ.
ശരിയാണല്ലേ? എന്താണ് ഏകദേശം കഥയുടെ എന്താടാ വിശദീകരണം പറയാൻ പാടില്ലെങ്കിൽ കൂടെ എന്നാലും ഏകദേശം എന്തായിരിക്കും?
ഒരു ഫുട്ബോൾ ബേസ്ഡ് ഇന്ത്യ പോലത്തെ കുട്ടീൻ്റെ സ്റ്റോറിയാണ് ബേസ് ചെയ്തിട്ട് ഈ ഇത് ഇൻഷാ അള്ളാ ഷൂട്ട് തുടങ്ങാൻ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ
പ്ലാനിങ് കഴിഞ്ഞിട്ട് ഞാൻ പാട്ട് ഇൻഷാ അള്ളാ റിലീസ് ചെയ്യും.
ആ ആ ആ അങ്ങനെ ഉണ്ടല്ലേ. അപ്പോൾ മോൻ്റെ കഥയാണ്. അപ്പോൾ മോൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മോനെ പോലെയുള്ള ഒരു ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട സംഭവം, അങ്ങനല്ലേ?
ആ.
അപ്പോൾ അങ്ങനെ ഒരു സിനിമ ഒക്കെ ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം.
ആ.
ഓക്കെ, അങ്ങനെ മോനെ പോലെയുള്ള ആളുകളുടെ കഴിവുകളെ നമ്മുടെ കേരള ജനത എന്ത് ചെയ്യും? ലോകം സ്വീകരിക്കും, സ്വീകരിക്കട്ടെ. അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഓക്കെ മോനെ, Thank you.
ആ.